പേമാരിയും കൊടുങ്കാറ്റും വെയിലും ഒന്നും ചാത്തന് വേണ്ടും പ്രകാരത്തിന് അനുഭവമല്ല. ഇതൊന്നും ചാത്തന് പുത്തരിയല്ല അല്ലേ?
അല്ല.
ഏതില് മഴയിലുണ്ട് ഞാൻ, അഗ്നിയിലുണ്ട് അല്ലേ? തൂണിലും തുരുമ്പിലുമില്ല ഞാന് ഉണ്ടല്ലേ?
ഉണ്ട്.
അപ്രകാരത്തിന് വിശേഷമായിട്ട് ഇന്റെ മണ്ണില് ചാത്തൻ ഇങ്ങനെയൊക്കെയാണ് അല്ലേ?
അതെ അതെ അതെ.
മഴയത്തുണ്ടാവും ഞാൻ, ഇല്ലെങ്കില് ആ വേനലില് ഉദിച്ചു നിൽക്കുന്ന ഒരു സൂര്യനെ പോലെ ഇന്റെ മണ്ണില് ഞാൻ എപ്പോഴും തെളിഞ്ഞു നിൽക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
സന്തോഷാണ്. അപ്രകാരം എന്റെ തന്ത്രി ഉപരിയായിട്ട് അല്പമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടൂടാ അല്ലേ? എല്ലാം വിശേഷമായിട്ട് ഒന്നിനൊന്ന് തീർത്തു തരണം, അതല്ലേ വേണ്ടത്?
അതാ വേണ്ടേ.
ഒന്നിനു പിറകെ ഒന്നായി തീർക്കണം. ഒന്നായി തീർക്കാൻ ചാത്തനാകുക
അതാവും.
അത് ഞാൻ തന്നെ തീർത്തു തന്നാ പോരെ?
അത് മതി മതി
പോരെ? ഈ കലങ്ങിയ ജലം ഞാൻ തെളിയിച്ചെന്നാ പോരെ?
മതി മതി.
പോരെ? അതിന്റെ മണ്ണിൽ ഞാൻ തെളിയിക്കുകയും ചെയ്യും. എപ്രകാരത്തിൽ ഇന്റെ മണ്ണില് വിശേഷമായിട്ട് ഏത് പ്രകാരം എന്നെ പരിഹസിച്ചവരും എന്നെ നിന്ദിച്ചവർക്കും അതേ നാണയത്തിൽ തന്നെ ചാത്തൻ തനി തനി സ്വരൂപം അല്ലെങ്കിൽ സ്വരൂപത്തിന്റെ അടിസ്ഥാനത്തിൽ എന്റെ ശക്തിയെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടില്ലേ അല്ലേ?
ഞാൻ
എന്നാൽ എന്റെ തിരുമേനിക്ക് വിശേഷമായിട്ടുള്ള ഒരു അനുഭവം ഈ സ്ഥാനത്ത് ഞാൻ ഉണ്ടാക്കി തരും. അതുപോലെ അതുപോലെ എന്നെ പരിപാലിക്കുന്ന അവസ്ഥക്കനുസരിച്ചുള്ള അനുഭവം എന്റെ കട്ടിലവാതിക്കല് എന്റെ ഈ മണ്ണിൽ ഞാൻ ഉണ്ടായിക്കോളാം.
എന്നാ മതി മതി
എന്നാ പോരെ?
മതി.